Okay, good evening. Welcome to Master Key Academy. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് EXCRETORY PRODUCTS AND THEIR ELIMINATION എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. First question, urea is synthesised from amino acids in the. Amino ആസിഡിൽ നിന്നും യൂറിയ എന്ന് പറയുന്ന കോമ്പൗണ്ടിനെ സിന്തസൈസ് ചെയ്യുക, അതായത് ഉൽപ്പാദിപ്പിക്കുന്നത് ശരീരത്തിൽ ഈ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഓർഗനിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, stomach, liver, kidney and urinary bladder. അതിനു മുമ്പേ ഓർഗാനിസംസ് ജനറലി ബോഡിയിൽ നിന്നും വേസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യുന്നത് നൈട്രജീനസ് ആയിട്ടുള്ള കോമ്പൗണ്ടുകളുടെ രൂപത്തിലാണ്, അതായത് നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സിന്റെ രൂപത്തിലാണ്. പ്രധാനമായിട്ടും മൂന്ന് കോമ്പൗണ്ടുകളാണ് ഉള്ളത്. ഒന്നാമത്തത് അമോണിയ, രണ്ടാമത്തെ യൂറിയ ആൻഡ് മൂന്നാമത്തെ യൂറിക് ആസിഡ്. ഇതിൽ അമോണിയ ആണ് എക്സ്ക്രീറ്ററി സബ്സ്റ്റൻസ് എങ്കിൽ ആ പ്രോസസ് ഓഫ് എക്സ്ക്രീറ്റിംഗ് അമോണിയ നമ്മൾ വിളിക്കും അമോണോടെലിസം. യൂറിയ ആണെങ്കിൽ വിളിക്കും യൂറിയോടെലിസം. യൂറിക് ആസിഡ് ആണെങ്കിൽ എന്ത് പറയും? യൂറിക്കോടെലിസം. അപ്പൊ based upon the excretory materials അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി മെറ്റീരിയൽസിന്റെ കോമ്പൗണ്ട് അനുസരിച്ച് അമോണിയ ആണെങ്കിൽ എന്ത് പേര് വിളിക്കും? അമോണോടെലിസം. യൂറിയ ആണെങ്കിൽ യൂറിയോടെലിസം. ഇനി യൂറിക് ആസിഡ് ആണെങ്കിൽ എന്ത് വിളിക്കും? യൂറിക്കോടെലിസം. അമോണിയ എക്സ്ക്രീറ്ററി സബ്സ്റ്റൻസ് ആയിട്ടുള്ള കോമ്പൗണ്ട് എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഓർഗാനിസത്തിന് എക്സാമ്പിൾ ആണ് ബോണി ഫിഷസ്, അക്വാട്ടിക് ആയിട്ടുള്ള ആംഫീബിയൻസ് ആൻഡ് അക്വാട്ടിക് ആയിട്ടുള്ള ഇൻസെക്ട്. ഇനി യൂറിയ ആണെങ്കിൽ including mammals, terrestrial amphibians, marine fishes, ഇവരുടെയൊക്കെ എക്സ്ക്രീറ്ററി മെറ്റീരിയൽ എന്ന് പറയുന്നത് യൂറിയ ആണ്. ഇനി ബേർഡ്സിന്റെ, റെപ്റ്റൈൽസിന്റെയും സ്നെയിൽസിന്റെയും ഒക്കെ എക്സ്ക്രീറ്ററി മെറ്റീരിയൽ എന്ന് പറയുന്നത് എന്താണ്? യൂറിക്കോടെലിസം ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? യൂറിയ എക്സ്ക്രീറ്റ് ചെയ്യുന്ന ഓർഗൻ ഏതാണ്, അല്ലെങ്കിൽ എക്സ്ക്രീഷന് സഹായിക്കുന്ന ഓർഗൻ ഏതാണെന്നല്ല ക്വസ്റ്റ്യൻ. മറിച്ച് യൂറിയ എവിടെയാണ് സിന്തസൈസ് ചെയ്യുന്നത്, എവിടെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ലിവറിലാണ് യൂറിയയുടെ സിന്തസിസ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. ആൻസർ എന്താണ്? ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following is responsible for the formation of columns of Bertini? Columns of Bertini എന്ന് പറയുന്ന സ്ട്രക്ചർ ഫോം ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്നതിൽ ആരാണ് റെസ്പോൺസിബിൾ, അല്ലെങ്കിൽ ആര് കാരണമാണ് അങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാവുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവരെല്ലാം കിഡ്നിയിലെ ഓരോരോ ഭാഗങ്ങളാണ്. അപ്പൊ നമുക്ക് കിഡ്നിയുടെ സ്ട്രക്ചർ എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, ഹ്യൂമൻസിന്റെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിലെ മേജർ എക്സ്ക്രീറ്ററി ഓർഗൻ, എക്സ്ക്രീഷനെ സഹായിക്കുന്ന ഏറ്റവും മേജർ ആയിട്ടുള്ള ഓർഗൻ ആണ് ആര്? നമ്മുടെ കിഡ്നി. നമുക്ക് പെയർ ഓഫ് കിഡ്നി, രണ്ട് കിഡ്നി ആണുള്ളത്, പെയർ ഓഫ് കിഡ്നി ആണ് ഉള്ളത്. ഇതിലെ കിഡ്നി അറിയാലോ, ഒരു ബീൻ ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ് എന്തിനാർക്കുള്ളത്, നമ്മുടെ കിഡ്നിക്ക് ഉള്ളത്. ഇതിൽ ഔട്ടർ സർഫസിനെ നമ്മൾ വിളിക്കും, എന്ത് വിളിക്കും? അല്ലെങ്കിൽ ഔട്ടർ ആയിട്ട് നമുക്ക് കോർട്ടക്സ് എന്നൊരു ഭാഗവുമുണ്ട്, ഇന്നർ ആയിട്ട് നമുക്ക് മെഡുല എന്നൊരു ഭാഗവും ഉണ്ട്. Renal cortex and renal medulla. Renal എന്ന വാക്ക് റിലേറ്റഡ് ടു കിഡ്നിയാണ്. റീനൽ കോർട്ടെക്സും റീനൽ മെഡുലയും. ഇനി നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, renal artery and renal vein. രണ്ട് ബ്ലഡ് വെസൽസ് കിഡ്നിയിലോട്ട് എൻ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ കിഡ്നിയിലോട്ട് എൻ്റർ ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാനായിട്ട് പറ്റും. ആ പാസേജിനായിട്ട് ഇവിടെ എന്തുണ്ട്? ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ ആയിട്ടുള്ള ഓപ്പണിംഗ് ഇവിടെ ഉണ്ട്, കിഡ്നിയിൽ ഉണ്ട്. ലോഞ്ചിറ്റ്യൂഡിനൽ ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് എവിടെ ഉണ്ട്? കിഡ്നിയിലുണ്ട്. ആ ഓപ്പണിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈലം. എന്ത് വിളിക്കും? ഹൈലം. ഇനി രണ്ട് ബ്ലഡ് വെസൽസ് ആരൊക്കെയാണ്? റീനൽ ആർട്ടറി ഉണ്ട്, റീനൽ വെയിനും ഉണ്ട്. ഇതിൽ കിഡ്നിയിലേക്ക് ബ്ലഡിനെ കൊണ്ട് കൊടുക്കുന്ന ആളെ എന്ത് പേര് വിളിക്കും? റീനൽ ആർട്ടറി എന്ന് വിളിക്കും. കിഡ്നിയിൽ നിന്ന് ബ്ലഡിനെ തിരിച്ചു കൊണ്ടുവന്ന ഫ്രം the kidney ആണെങ്കിൽ അയാളെ നമ്മൾ വിളിക്കും റീനൽ വെയിൻ എന്ന് വിളിക്കും. അപ്പൊ നോക്കിക്കേ, രണ്ട് ബ്ലഡ് വെസൽസ് ആണ് ഉള്ളത്, renal artery and renal vein. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടേ യുറീറ്ററിന് മുകളിലായിട്ട് ഇവിടെ ഫണൽ ഷേപ്ഡ് ആയിട്ടുള്ള ഈ ഭാഗത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റീനൽ പെൽവിസ്. ഈ ഫണൽ ഷേപ്ഡ് ആയിട്ടുള്ള ഭാഗത്തിനെ എന്ത് വിളിക്കും? Renal pelvis. കണ്ടോ, ഈ റീനൽ പെൽവിസിൽ നിന്നുള്ള ഈ പ്രൊജക്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാലിസസ്. എന്ത് പേര് വിളിക്കും? കാലിസസ് എന്ന് വിളിക്കും. അപ്പൊ നോക്കിക്കേ, ഫണൽ ഷേപ്ഡ് ആയിട്ടുള്ള പോർഷൻ റീനൽ പെൽവിസ്, അവിടെ നിന്നുള്ള പ്രൊജക്ഷനെ നമ്മൾ എന്ത് വിളിക്കും? കാലിസസ് എന്ന് വിളിക്കും. ഇതിൽ നിന്ന് എന്താണ് മെഡുല ദാണ്ട് ഈ പ്രൊജക്ഷനിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സ്ട്രക്ചറിനെ വിളിക്കും മെഡുലറി പിരമിഡ്. എന്ത് വിളിക്കും? Medullary pyramid. നോക്കിക്കേ, കിഡ്നിയുടെ കോൺകേവ് സൈഡിലായിട്ട് ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ ഓപ്പണിംഗ് ഉണ്ട്. അതിനെ നമ്മൾ കാൾഡ് എന്താണ്? Hilum. Through hilum ureter blood vessels and nerve enters into the kidney. കണ്ടോ, ഇന്നർ ടു the ഹൈലം, ഹൈലത്തിന് മുകളിലായിട്ട് is a broad funnel shaped space called renal pelvis with projections called എന്താണ്? കാലിസസ്. ഒരു ബ്രോഡ് ഫണൽ ഷേപ്ഡ് സ്പേസ് കാണാം, അതിനെ നമ്മൾ റീനൽ പെൽവിസ് എന്ന് വിളിക്കും. ആ പെൽവിസ് വിത്ത് പ്രൊജക്ഷൻ, ആ പെൽവിസിന്റെ പ്രൊജക്ഷൻ എന്ത് പേര് വിളിക്കും? കാലിസസ് എന്ന് വിളിക്കും. ഇനി outer layer of the kidney renal cortex എന്നും and inner layer is called എന്താണ്? Medulla. Medulla project into the pelvis called medullary pyramid. Medulla എങ്ങോട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്? റീനൽ പെൽവിസിനകത്തോട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. ആ സ്ട്രക്ചറിനെ നമ്മൾ എന്ത് പേര് വിളിക്കും? മെഡുലറി പിരമിഡ് എന്ന് വിളിക്കും. ഇനി നിങ്ങൾ നോക്കിക്കേ, ഈ പുറമേ കാണുന്നതാണല്ലോ നമ്മുടെ കോർട്ടെക്സ്.
ഈ കോർട്ടെക്സ് ഈ ഇന്റർ ബിറ്റ്വീൻ ആയിട്ടുള്ള ഈ മെഡുലറി പിരമിഡിന്റെ അകത്തോട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഈ കോർട്ടെക്സ് കണ്ടോ, രണ്ട് മെഡുലറി പിരമിഡിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഭാഗത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് കോളംസ് ഓഫ് ബെർട്ടിനി. എന്ത് പേര് വിളിക്കും? Columns of Bertini. അപ്പൊ കോളംസ് ഓഫ് ബെർട്ടിനി രൂപപ്പെടാൻ കാരണം ആരാണ്? റീനൽ കോർട്ടെക്സ് അല്ലേ? കോർട്ടെക്സ് അല്ലേ ഈ രണ്ട് മെഡുലറി പിരമിഡിന്റെ ഉള്ളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കാണുന്നത് ആണ്. അപ്പൊ കോളംസ് ഓഫ് ബെർട്ടിനി ഉണ്ടാകാൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിന്റെ ഫോർമേഷന് കാരണം ആരാണ്? കോർട്ടെക്സ് ആണ്. അപ്പൊ കിഡ്നിയുടെ സ്ട്രക്ചർ ഒന്നും കൂടെ നമുക്ക് നോക്കാം. നോക്കിക്കേ, എന്താണ് ഓപ്പണിങ്ങിന് ഹൈലം എന്ന് വിളിക്കും. കിഡ്നിയിലോട്ട് renal artery, renal vein, blood vessels, nerves ഒക്കെ എൻട്രി ചെയ്യുന്നത് ഹൈലത്തിലൂടെയാണ്. ഇനി അതിന് മുകളിലായിട്ട് ആന്റീരിയർ പോർഷനിൽ കാണുന്ന ഈ ഒരു ഫണൽ ഷേപ്ഡ് സ്ട്രക്ചറിനെ റീനൽ പെൽവിസ്, റീനൽ പെൽവിസിന്റെ പ്രൊജക്ഷനെ നമ്മൾ കാലിസസ് എന്ന് വിളിക്കും. കാലിസസിലോട്ടുള്ള മെഡുലയുടെ പ്രൊജക്ഷൻ ആണ് മെഡുലറി പിരമിഡ്. ഇന്റർ ബിറ്റ്വീൻ ആയിട്ടുള്ള മെഡുലറി പിരമിഡ്, മെഡുലറി പിരമിഡിന്റെ ഇടയ്ക്കോട്ട് ആർ എക്സ്റ്റെൻഡ് ചെയ്ത് കയറുന്നുണ്ട്? കോർട്ടെക്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കയറുന്നുണ്ട്. ആ സ്ട്രക്ചറിനെ നമ്മൾ എന്ത് പേര് വിളിക്കും? കോളംസ് ഓഫ് ബെർട്ടിനി എന്ന് വിളിക്കും. എന്ത് പേര് വിളിക്കും? Columns of Bertin. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. നോക്കിക്കേ, which of the following is responsible for the formation of columns of Bertini? Columns of Bertini എന്ന് പറയുന്ന സ്ട്രക്ചർ ഫോം ചെയ്യാൻ കാരണമായിട്ടുള്ളത് ആരാണ്? മെഡുലയാണോ? അല്ല. റീനൽ പെൽവിസ് ആരായിരുന്നു? ആ ബ്രോഡ് ഫണൽ ഷേപ്ഡ് സ്ട്രക്ചറിനെ വിളിക്കുന്ന പേരാണ് റീനൽ പെൽവിസ്. ആരായിരുന്നു കാലിസസ്? ഈ റീനൽ പെൽവിസിന്റെ പ്രൊജക്ഷനെയാണ് നമ്മൾ കാലിസസ് എന്ന് വിളിച്ചത്. കോളംസ് ഓഫ് ബെർട്ടിനി എന്താ? രണ്ട് മെഡുലറി പിരമിഡിന്റെ ഇടയിലോട്ട് ആർ എക്സ്റ്റെൻഡ് ചെയ്യുന്ന? കോർട്ടെക്സ് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ കോളംസ് ഓഫ് ബെർട്ടിനി എന്ന് വിളിക്കുന്നത്. അപ്പൊ കോളംസ് ഓഫ് ബെർട്ടിനിയുടെ ഫോർമേഷന് റെസ്പോൺസിബിൾ ആരാണ്? റീനൽ കോർട്ടെക്സ് അഥവാ കോർട്ടെക്സ് ആണ്. അപ്പൊ ആൻസർ എന്താണ്? ഡി ആണ്. ഡൗട്ട് ഇല്ലല്ലോ, ക്ലിയർ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Third question, name the filtration units of the excretory system in human. ഹ്യൂമൻസിന്റെ excretory സിസ്റ്റത്തിലെ ഫിൽട്രേഷൻ യൂണിറ്റ് വേറൊരു രീതിയിൽ പറഞ്ഞാൽ which of the following is a structural and functional unit of kidney? കിഡ്നിയുടെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് എന്നറിയപ്പെടുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അതിനെ തന്നെ മറ്റൊരു രീതിയിൽ ചോദിച്ചിരിക്കുവാണ്, name the filtration unit of the excretory system. ഏതായിരിക്കും? നെഫ്രോൺ ആണ് അല്ലെ? Nephron is the structural and functional unit of kidney. ഇനി യൂറീറ്റർ അറിയാലോ, എന്താണ് ureter? Nephron, neuron and urethra. എന്താണ് രണ്ട് ട്യൂബ് യൂറിത്രയിലോട്ട്, യൂറിനറി ബ്ലാഡറിനകത്തോട്ട് യൂറിനെ കൊണ്ടുവരുന്ന രണ്ട് ട്യൂബിലേക്ക് സ്ട്രക്ചർ ആണ് എന്താന്ന് പറയുന്നത് ഈ യൂറീറ്റർ എന്ന് പറയുന്നത്. യൂറിനറി ബ്ലാഡറിന്റെ ഓപ്പണിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് യുറീത്ര. ഇനി അടുത്തതുള്ളത് എന്താണ്? നെഫ്രോൺസ്. അതായത് ന്യൂറോൺ. സെൻട്രൽ നെർവസ് സിസ്റ്റത്തിന്റെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റിനെ നമ്മൾ എന്ത് വിളിക്കും? ന്യൂറോൺസ് എന്ന് വിളിക്കും. ഇവിടെ ക്വസ്റ്റ്യൻ അതല്ല, name the filtration unit of the excretory system in human. ഹ്യൂമൻസിന്റെ excretory സിസ്റ്റത്തിലെ ഫിൽട്രേഷൻ യൂണിറ്റിനെ വിളിക്കുന്ന പേരെന്താണ്? ആൻസർ ബി ആണ്, നെഫ്രോൺ എന്നാണ്. നെഫ്രോൺസ് ആണ് എന്തെന്ന് പറയുന്നത്? കിഡ്നിയുടെ structural and functional unit of kidney എന്ന് പറയുന്നത് എന്താണ്? നെഫ്രോൺസ് ആണ്. ഓക്കെ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, which blood vessel takes blood away from the kidney? കണ്ടോ, കിഡ്നിയിൽ നിന്ന് ബ്ലഡിനെ എവേ കൊണ്ടുപോകുന്നത്, തിരിച്ചു കിഡ്നിയിലേക്ക് കൊണ്ടുവരുന്നതല്ല, കിഡ്നിയിൽ നിന്നും കൊണ്ടുപോകുന്ന ബ്ലഡ് വെസലിനെ എന്ത് പേര് വിളിക്കും? ആരായിരുന്നു? Renal vein. നമ്മൾ നേരത്തെ ഫിഗറിൽ കണ്ടതാണ് രണ്ട് ബ്ലഡ് വെസൽ, ഒരാൾ റീനൽ ആർട്ടറിയും മറ്റേ ആൾ എന്താണ്? റീനൽ വെയിനും. അതിൽ കിഡ്നിയിലേക്ക് ബ്ലഡിനെ കൊണ്ടുവരുന്ന ആള് ടു the kidney ആരാണ്? Renal artery. ഇനി കിഡ്നിയിൽ നിന്നും എവേ ഫ്രം the kidney എന്താണ്? Renal vein. അപ്പൊ നോക്കിക്കേ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which blood vessel takes blood away from the kidney? ആരാണ് ആൻസർ? റീനൽ വെയിൻ ആണ് ആൻസർ. ആൻസർ എന്താണ്? ബി ആണ്. റീനൽ ആർട്ടറി ആരാണ്? കിഡ്നിയിലേക്ക് ബ്ലഡിനെ, ടു the kidney, കിഡ്നിയിലേക്ക് ബ്ലഡിനെ കൊണ്ടുവരുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? Renal artery. Next question, what is the GFR of a healthy individual? എന്താണ് ഈ GFR എന്ന് ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഗ്ലോമറുലാർ ഫിൽറ്ററേഷൻ റേറ്റ് എന്നാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ കിഡ്നിയുടെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് അല്ലെങ്കിൽ ഫിൽട്രേഷന് സഹായിക്കുന്ന യൂണിറ്റിനെ വിളിക്കുന്ന പേരാണ് നെഫ്രോൺ. ഈ നെഫ്രോണിന്റെ സ്ട്രക്ചർ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നെഫ്രോണിന്റെ സ്റ്റാർട്ടിംഗ് പോർഷനിൽ ഒരു ഫിഗർ ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതില് ഇതാണ്ട് ഒരു കാപ്പിലറി ഇങ്ങനെ കൂട്ടമായിട്ട് ഒരു ടഫ്റ്റ് ആയിട്ടിരിക്കുന്ന കാണാൻ പറ്റും. ഇതിനെ വിളിക്കുന്ന പേരാണ് ഗ്ലോമറുലസ്. എന്ത് വിളിക്കും? ഗ്ലോമറുലസ്. ആ ഗ്ലോമറുലസ് ഇരിക്കുന്ന ദാണ്ട് രണ്ട് ലെയറുള്ള ഡബിൾ വാൾഡ് ആയിട്ടുള്ള കപ്പ് ലൈക്ക് സ്ട്രക്ചറിനെ വിളിക്കുന്ന പേരാണ് ബൊമാൻസ് ക്യാപ്സ്യൂൾ. എന്ത് പേര് വിളിക്കും? Bowman's capsule. അപ്പൊ ഇത് ഗ്ലോമറുലസ്, ഇതെന്താണ്? Bowman's capsule. അപ്പം അഫറന്റ് ആർട്ടീരിയോള് കൊണ്ടുവരുന്ന ബ്ലഡിനെ ഗ്ലോമറുലസിനകത്തോട്ടുള്ള മൈന്യൂട്ട് പോഴ്സ് വഴി ബൊമാൻസ് ക്യാപ്സ്യൂൾ വഴി എന്ത് ചെയ്യപ്പെടും? അരിഞ്ഞു മാറും. അതായത് അവിടെ എന്ത് നടക്കും? ഒരു ഫിൽറ്ററേഷൻ നടക്കും. ഫിൽറ്ററേഷന് സഹായിക്കുന്ന പ്രത്യേകതരം എന്താണ്? കോശങ്ങളും പോഴ്സും ഒക്കെ ഈ ഗ്ലോമറുലസിലും ബൊമാൻസ് ക്യാപ്സ്യൂളിലും നമുക്ക് കാണാനായിട്ട് പറ്റും. ബൊമാൻസ് ക്യാപ്സ്യൂളിനകത്ത് കാണുന്ന എപ്പിത്തീലിയൽ സെൽസിനെ നമ്മൾ പോഡോസൈറ്റ്സ് എന്നാണ് പറയുന്നത്. ഈ പോഡോസൈറ്റ്സ്, ഓരോ പോഡോസൈറ്റിന്റെ രണ്ട് പോഡോസൈറ്റുകളുടെ ഇടയ്ക്ക് മൈന്യൂട്ട് ആയിട്ടുള്ള ഓപ്പണിംഗ് കാണാൻ പറ്റും. അതിനെ ഫിൽറ്ററേഷൻ സ്ലിറ്റ്സ് എന്ന് വിളിക്കും. ഈ ഫിൽറ്ററേഷൻ സ്ലിറ്റ്സിനകത്തൂടെ എന്ത് ചെയ്യാണ്? ഈ ബ്ലഡ് അരിഞ്ഞിട്ട് ബ്ലഡിന്റെ എല്ലാ കമ്പോണൻസും ഇല്ല, അരിഞ്ഞ് ആ ഫിൽട്രേറ്റ് എന്ത് ചെയ്യും? ഫോം ചെയ്യും. അങ്ങനെ അരിഞ്ഞു മാറുന്ന ഫിൽട്രേറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. ഫിൽട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടന്നതിന് ശേഷം, അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടന്നതിന് ശേഷം രൂപപ്പെടുന്ന ഒരു ഫ്ലൂയിഡിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. നോക്കിക്കേ, ഈ ഗ്ലോമറുലാർ കാപ്പിലറീസിലൂടെ when blood flows under high pressure through glomerular capillaries, glomerular കാപ്പിലറീസിലൂടെ high പ്രഷറിൽ എന്ത് നടക്കും? ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പം water and dissolved substance of blood filter out into the lumen of the Bowman's capsule. Bowman's ക്യാപ്സൂളിന്റെ അകത്തോട്ട് എന്ത് ചെയ്യും? ബ്ലഡിനകത്തുള്ള വാട്ടറും ഡിസോൾഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസും ഒക്കെ ഫിൽട്രേഷൻ കഴിഞ്ഞ് ഇറങ്ങും. അങ്ങനെ ഫോം ചെയ്യുന്ന ഫിൽട്രേറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Glomerular filtrate. എന്ത് പേര് വിളിക്കും? Glomerular filtrate. ഇനി ഈ അരിഞ്ഞു മാറുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ആ അരിഞ്ഞ് ഫോം ചെയ്യുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ ബ്ലഡിന്റെ അതേ കമ്പോസിഷൻ ആണ്, പക്ഷെ ചില മെറ്റീരിയൽസ് എന്ത് ചെയ്യത്തില്ല, ഉള്ളിലോട്ട് പ്രവേശിക്കത്തില്ല. അതായത് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് കോർപ്പസിൽസോ, അതായത് ബ്ലഡ് സെൽസോ, അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്മ പ്രോട്ടീൻ, മൂന്ന് plasma protein albumin, globulin and fibrinogen അറിയാം. ബ്ലഡ് ഒക്കെ പഠിക്കുമ്പോൾ ബ്ലഡിനകത്ത് പ്ലാസ്മയ്ക്കകത്ത് മൂന്ന് പ്ലാസ്മ പ്രോട്ടീൻസ് ഉണ്ട്. ഈ പ്ലാസ്മ പ്രോട്ടീനെയോ അല്ലെങ്കിൽ ബ്ലഡ് സെൽസിനെയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഫിൽട്രേറ്റിനകത്ത് കാണാൻ പറ്റത്തില്ല. ബാക്കി കമ്പോസിഷൻ ഒക്കെ ഏകദേശം എന്താണ്, same as that of blood. ബ്ലഡിലുള്ള അതേ ആൾക്കാരെ തന്നെ ഇവിടെയും കാണാനായിട്ട് പറ്റും. അപ്പം നോക്കിക്കേ, ഒരു യൂണിറ്റ് ടൈമിൽ എത്രത്തോളം volume of glomerular filtrate form ചെയ്യുന്നു അതിനെയാണ് നമ്മൾ റേറ്റ് കൊണ്ട്, അതായത് per time volume produced per time. Volume of glomerular filtrate formed in Bowman's capsule per unit time is called എന്താണ്? Glomerular filtration rate. അപ്പൊ നോക്കിക്കേ, അഫറന്റ് ഗ്ലോമറുലാർ കാപ്പിലറീസിനകത്തൂടെ ബ്ലഡ് ഫ്ലോ, അതായത് ഹൈ പ്രഷറിൽ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ ഒരു ഫിൽട്രേഷൻ സ്ലിറ്റിനകത്തൂടെ അല്ലെ പോഴ്സിനകത്തൂടെ അരിഞ്ഞ് എന്താണ് ഫ്ലൂയിഡ് ബൊമാൻസ് ക്യാപ്സ്യൂളിന്റെ ലൂമനകത്ത് വരും. അതിനെ നമ്മൾ എന്ത് പേര് വിളിക്കും? ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന് വിളിക്കും. ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഫോം ചെയ്യുന്ന എത്രത്തോളം വോളിയം ഒരു പർട്ടിക്കുലർ ടൈമിൽ ഫോം ചെയ്യുന്നു അതിനെയാണ് നമ്മൾ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് വിളിക്കുന്നത്. ഒരു മിനിറ്റിൽ ഏകദേശം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 125 ml per minute ആണ്. അപ്പൊ അത് 24 hours ഒരു ഡേയിലോട്ട് വരുന്ന സമയത്ത് എന്ത് വിളിക്കും? 180 litre per day. മാനിൽ എത്രയാണ്? 180 ലിറ്റർ പെർ ഡേ ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. നോക്കിക്കേ, what is the glomerular filtration rate of a healthy individual? എത്രയാണ്? ആൻസർ ബി ആണ്, 180 litres per day.
ഓക്കെ, പ്രോസസ് ഒന്നും കൂടെ ഒന്ന് സമ്മപ്പ് ചെയ്യാം. ഇതിനകത്തൂടെ ബ്ലഡ് ഗ്ലോമറുലസിനകത്തൂടെ ഹൈ പ്രഷർ, ഈ ഗ്ലോമറുലാർ കാപ്പിലറീസിനകത്തൂടെ എന്താണ് ഹൈ പ്രഷറിൽ വരുമ്പം അവിടുത്തെ ഫോഴ്സ് കാരണം, ആ പ്രഷർ കാരണം എന്ത് ചെയ്യും, ഈ ഗ്ലോമറുലസിനകത്തൂടെ ബൊമാൻസ് ക്യാപ്സ്യൂളിനകത്ത്, ബൊമാൻസ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഒരു ഡബിൾ ലെയേർഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. അപ്പൊ ബൊമാൻസ് ക്യാപ്സ്യൂളിലെ ഫിൽട്രേഷൻ സ്ലിറ്റിനകത്തൂടെ അരിഞ്ഞെങ്ങോട്ട് വരും, ഈ PCT-ക്കകത്തോട്ട്, പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂൾ ഇതിനകത്തോട്ട് വരും. അങ്ങനെ ഫിൽറ്റർ ചെയ്യുന്നതിനെ, ആ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന് പറയുന്നത്. ഇതിലൂടെ ബ്ലഡ് ആണ് ഫ്ലോ ചെയ്യുന്നത്. ബ്ലഡിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, കുറെ കാര്യങ്ങൾ ഈ പോഴ്സിനകത്തൂടെ എന്ത് ചെയ്യുന്നത്, താഴോട്ട് വരുന്നത്. അപ്പൊ ബ്ലഡിലുള്ള എല്ലാം എന്ത് ചെയ്യത്തില്ല, ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ കാണത്തില്ല. നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു അരിപ്പയ്ക്കകത്തൂടെ ഒരു വസ്തു അരിച്ചു കഴിഞ്ഞാൽ എന്താണ്, അതിന്റെ ഫിൽട്രേഷൻ സ്ലിറ്റിന്റെ അതേ സൈസ് ഉള്ള കാര്യങ്ങൾ മാത്രമേ അരിഞ്ഞ് താഴോട്ട് വരത്തുള്ളൂ. ബാക്കിയൊക്കെ എന്ത് ചെയ്യും, നമുക്കൊരു റെമനന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സെഡിമെന്റ് ആയിട്ട് നമുക്ക് അരിപ്പയ്ക്കകത്ത് തന്നെ കിട്ടും. അതുപോലെ ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാവുന്ന സമയത്ത് ബ്ലഡിലുള്ള ബ്ലഡ് സെൽസും എന്താണ് പ്ലാസ്മ പ്രോട്ടീൻസ്, ഇവരൊക്കെ മാക്രോ മോളിക്യൂൾ സൈസ് കൂടുതലായതുകൊണ്ട് തന്നെ അരിഞ്ഞ് എന്ത് ചെയ്യത്തില്ല, താഴോട്ട് വരത്തില്ല. അപ്പൊ ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ ബ്ലഡിന്റെ കമ്പോസിഷൻ ആണ്, പക്ഷെ എക്സെപ്റ്റ് എന്തോ കാണത്തില്ല, ബ്ലഡ് സെൽസും അതുപോലെ തന്നെ പ്ലാസ്മ പ്രോട്ടീൻസും ഉണ്ടാകത്തില്ല. അപ്പം എത്രത്തോളം വോളിയം പെർ ടൈമിൽ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടാവുന്നു അതിനെയാണ് നമ്മൾ GFR അഥവാ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഹ്യൂമൻസിലോട്ട് വരുമ്പം ഒരു മിനിറ്റിൽ 125 ml ആണ്. ഒരു ദിവസം, അതായത് 24 hours നമ്മൾ നോക്കുവാണെങ്കിൽ 180 ലിറ്റർ പെർ ഡേ ആണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following is the term given to the conditions of RBC in urine? ഞാൻ നേരത്തെ പറഞ്ഞു, ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ യൂറിൻ ഫോർമേഷന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പാണ് അൾട്രാ ഫിൽട്രേഷൻ, രണ്ടാമത്തെ സ്റ്റെപ്പാണ് ട്യൂബുലാർ റീഅബ്സോർപ്ഷൻ, മൂന്നാമത്തെ സ്റ്റെപ്പാണ് എന്താണ് സെക്രീഷൻ, ട്യൂബുലാർ സെക്രീഷൻ. അപ്പം ഈ അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴി നമ്മൾ നേരത്തെ കണ്ടു ഏകദേശം 180 ലിറ്ററോളം ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, ഫോം ചെയ്യുന്നത് അല്ലേ? നോക്കിക്കേ എത്രയാണ്, 180 ലിറ്റർ പെർ ഡേ ആണ്. പക്ഷെ നമ്മൾ അത്രയും യൂറിൻ എലിമിനേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ ഉണ്ടാവുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ എന്താണ് മുക്കാൽ ഭാഗവും തിരിച്ച് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള ട്യൂബുലാർ റീഅബ്സോർപ്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ശരീരത്തിലോട്ട് തിരിച്ച് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്, റീഅബ്സോർബ് ചെയ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് ട്യൂബുലാർ സെക്രീഷനൂടെ കഴിഞ്ഞിട്ടാണ് യൂറിനായിട്ട് എലിമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ പൊതുവെ എന്ത് കാണത്തില്ല? ബ്ലഡ് കോർപ്പസൽസ് അല്ലെങ്കിൽ ബ്ലഡ് സെൽസ് കാണത്തില്ല. അതായത് നമ്മുടെ യൂറിനിൽ എന്ത് കാണത്തില്ല? ബ്ലഡ് സെൽസ് കാണത്തില്ല. ഇനി അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കണ്ടീഷനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അതെന്തെങ്കിലും ഒരു ഡിസീസിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താണ് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഡിസീസിന്റെ സൂചനയായിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ യൂറിനിൽ ബ്ലഡ് സെൽസ് കാണുന്നത്. അപ്പൊ നോർമലി യൂറിന്റെ കമ്പോസിഷൻ നോക്കിയാൽ അതിൽ ബ്ലഡ് സെൽ ഇല്ല. ഇനി വന്നു കഴിഞ്ഞാൽ ആ കണ്ടീഷന്, അതും ഏത് ബ്ലഡ് സെല്ലാണ്? റെഡ് ബ്ലഡ് സെൽ, നമ്മുടെ RBC വന്നു കഴിഞ്ഞാൽ ആ കണ്ടീഷനെ വിളിക്കുന്ന പേരാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, നാല് ടേം കൊടുത്തിട്ടുണ്ട്. Hematonuria, hematuria, pyuria, haemoglobinuria and proteinuria. ഇതിലെ ഹെമറ്റൂറിയ ആണ് ആൻസർ. RBC in urine എന്ന് പറയുന്ന കണ്ടീഷനെ വിളിക്കുന്ന പേരാണ് ഹെമറ്റൂറിയ. ഇനി ബ്ലഡ് സെൽസ് പോലെ തന്നെ പ്ലാസ്മ പ്രോട്ടീൻസും എവിടെ ഇല്ലെന്ന് പറഞ്ഞു? ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ ഇല്ലെന്ന് പറഞ്ഞു. ഇനി പ്രോട്ടീൻ ഇൻ യൂറിൻ, ആ കണ്ടീഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രോട്ടീനൂറിയ. ഇനി കീറ്റോനൂറിയ ഉണ്ട്. കീറ്റോൺ ബോഡീസിന്റെ പ്രസൻസ്, യൂറിനിൽ കീറ്റോൺ ബോഡീസിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കും? കീറ്റോനൂറിയ. അപ്പൊ ഇവിടത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്? യൂറിനിൽ RBC വരുന്ന കണ്ടീഷൻ ആണ്. അതിനെ നമ്മൾ എന്ത് പേര് വിളിക്കും? ഹെമറ്റൂറിയ എന്ന് വിളിക്കും. ആൻസർ എന്താണ്? എ ആണ്. എന്തെന്ന് വിളിക്കാം നമുക്ക്? ഹെമറ്റൂറിയ എന്ന് വിളിക്കാം. ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following can increase GFR, glomerular filtration rate? താഴെ കൊടുത്തിരിക്കുന്ന നാല് കാര്യങ്ങൾ ഏതാണ് GFR അതായത് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റിനെ ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള റീസൺ എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് നിങ്ങൾക്ക് അറിയാം. പെർ ടൈമിൽ എത്രത്തോളം വോളിയം എന്ത് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഫോം ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് കൂടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പെർ ടൈമിൽ ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിന്റെ അളവ് എന്ത് ചെയ്യുക? കൂടുക. അതായത് ഒരുപാട് കമ്പാരിറ്റീവ്ലി എന്ത് ചെയ്യുക, ഉണ്ടാകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിന്റെ അളവ് ആ ഷോർട്ട് പീരീഡിൽ കൂടുക എന്നാണ്. അപ്പം എങ്ങനെയാണ് അവിടെ അൾട്രാ ഫിൽട്രേഷൻ നടക്കുന്നത്? ആദ്യത്തെ സ്ലൈഡിൽ നമ്മൾ പറഞ്ഞു, നോക്കിക്കേ, when blood flows under high pressure through glomerular capillaries. ഈ ഗ്ലോമറുലാർ കാപ്പിലറീസിലൂടെ എന്ത് ചെയ്യുമ്പോൾ ഹൈ പ്രഷറിൽ എന്ത് ബ്ലഡ് ഫ്ലോ ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ അഫറന്റ് ആർട്ടീരിയോള് താഴോട്ട് വരുന്ന സമയത്ത് ഇവിടെ എന്ത് അതിന്റെ വോളിയം എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. വോളിയം കുറയുക എന്ന് പറയുമ്പോൾ എന്ത് കൂടും? പ്രഷർ കൂടും. അപ്പം തോനെ പ്രഷർ ഇൻക്രീസ് ചെയ്താൽ ആ ഫിൽട്രേഷൻ പ്രോസസ്സിനെ ഒന്നും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പീഡപ്പ് ചെയ്യാനായിട്ട് പറ്റും.
സോ അതുകൊണ്ടാണ് സ്പീഡപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. Which of the following is the term given to conditions of എന്താണ്, sorry, which of the following can increase എന്താണ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ്. നോക്കിക്കേ, ആൻസർ എന്താണ്? ഇൻക്രീസ് ഇൻ ബ്ലഡ് പ്രഷർ ആണല്ലോ. പ്രഷർ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് കൂടും? ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂട്ടാനായിട്ട് സാധിക്കും. ഇതൊരു കണ്ടീഷൻ ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. നോർമലി ഒരു എന്താണ് ഒരു മിനിമൽ ഒരു ഒപ്റ്റിമൽ പ്രഷർ ഉണ്ട് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കാൻ. ഏത് കേസിലാണ് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് കൂടുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അതിന് ആൻസർ എന്താണ്? ഇൻക്രീസ് ഇൻ എന്താണ്? ബ്ലഡ് പ്രഷർ ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. By which protein is the blood colloidal osmotic pressure maintained? താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രോട്ടീന്റെ ഫംഗ്ഷൻ ആണ് ഓസ്മോട്ടിക് പ്രഷർ മെയിൻ്റെനൻസ്, ബ്ലഡിലെ പ്രഷർ ഓസ്മോട്ടിക് പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള ധർമ്മം നിർവഹിക്കുന്നത് ഏത് പ്രോട്ടീൻ ആണെന്നാണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, നാല് പ്രോട്ടീൻസ്, നാല് ആൽബുമിൻ, ഗ്ലോബുലിൻ, ഹീമോഗ്ലോബിൻ അറിയാം, നമ്മുടെ ബ്ലഡിൽ കാണുന്ന റെസ്പിറേറ്ററി പിഗ്മെന്റ് ആണ് ഹീമോഗ്ലോബിൻ. മസിൽസിലോട്ട് വരുമ്പോൾ അവരെ നമ്മൾ എന്താന്ന് വിളിക്കും? മയോഗ്ലോബിൻ എന്ന് വിളിക്കും. ഇതിൽ ആദ്യത്തെ രണ്ടാണ് ആൽബുമിനും ഗ്ലോബുലിനും പ്ലാസ്മ പ്രോട്ടീൻ ആണ്. ഇത് കൂടാതെ ഒരു പ്ലാസ്മ പ്രോട്ടീനും കൂടെ ഉണ്ട്, അയാളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫൈബ്രിനോജൻ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തോ, ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. By which protein is the blood colloidal osmotic pressure maintained? Osmotic pressure maintain ചെയ്യുന്നത് ഏത് പ്രോട്ടീൻ ഉപയോഗിച്ചാണ്? ആൻസർ ആൽബുമിൻ ആണ്. ആൽബുമിന്റെ ജോലിയാണ് എന്തെന്ന് പറയുന്നത് ഈ ഓസ്മോട്ടിക് പ്രഷർ ബാലൻസ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Next question, which of these is not a function of ADH? ADHന്റെ function അല്ലാത്തത് എന്ത്? അതിനു മുമ്പ് എന്താണ് ADH? ഇതിന്റെ എക്സ്പാൻഷൻ എന്ന് വെച്ചാൽ ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്നാണ്. എന്താണ്? Anti diuretic hormone. ഈ ADHനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് വാസോപ്രസിൻ. വാസോപ്രസിൻ എന്നും ഈ ഹോർമോണിന് പേരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ADH എന്നും പറയും. ADHന്റെ full form anti diuretic hormone. അതായത് ഡൈയൂറസിസ് എന്നൊരു കണ്ടീഷനാണ്. നമ്മുടെ യൂറിനകത്തൂടെ ഒരുപാട് വെള്ളം അല്ലെങ്കിൽ വാട്ടർ എന്ത് ചെയ്യുക, നഷ്ടമാകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്, ഡൈയൂറസിസ് എന്ന് പറയുന്നത്. അപ്പം ആന്റി ഡയൂറസിസ്, അതായത് ഡയൂറസിസ് എന്ന് പറയുന്ന കണ്ടീഷനെ പ്രിവെന്റ് ചെയ്യുന്ന, അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഹോർമോൺ ആന്റി ഡയൂററ്റിക് ഹോർമോൺ അതാണ്. അപ്പൊ ആ പേരിൽ തന്നെ അതിന്റെ ഫംഗ്ഷൻ ഉണ്ട്. ഡയൂറസിസ് അതായത് യൂറിനിലൂടെ വാട്ടർ ലോസ് വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഡയൂറസിസ് എന്ന് വിളിക്കുന്നത്. ആ കണ്ടീഷനെ പ്രിവെന്റ് ചെയ്യുന്ന ഹോർമോൺ അതാണ് ADH. ADHനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് എന്ത്? വാസോപ്രസിൻ. എന്ത് വിളിക്കും? വാസോപ്രസിൻ. ഇനി ഈ ഹോർമോണിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് സെക്രീറ്റ് ചെയ്യുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. പക്ഷെ അത് സ്റ്റോർ ചെയ്യുന്നതും റിലീസ് ചെയ്യുന്നതും ആരാണ്? നമ്മുടെ പിറ്റ്യൂട്ടറി ആണ്. നോക്കിക്കേ, വാസോപ്രസിൻ ആൻഡ് ഓക്സിറ്റോസിൻ, ഈ രണ്ട് ഹോർമോൺസിനെയും പ്രൊഡ്യൂസ്ഡ് ബൈ, സെക്രീറ്റഡ് ബൈ ആരാണ്? Produced by hypothalamus, but എന്താണ് സ്റ്റോർഡ് ആൻഡ് റിലീസ്ഡ് ബൈ ആരാണ്? നമ്മുടെ പിറ്റ്യൂട്ടറി ആണ്. അപ്പൊ ഇനി ഇതെങ്ങനെ ഫോം, ഇതിന്റെ ഫങ്ഷൻ എപ്പോഴാണ് ഈ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിലൂടെ എക്സസ് ആയിട്ട് എന്ത് പോയി കഴിഞ്ഞാൽ, വാട്ടർ ലോസ് ഉണ്ടാവുന്ന സമയത്ത് എന്താണ് ഹൈപ്പോതലാമസിലുള്ള ഓസ്മോ റിസപ്റ്റേഴ്സ് അതിനെ സെൻസ് ചെയ്യുകയും അവർ ആക്ടിവേറ്റ് ആവുകയും അതിന്റെ ഫലമായിട്ട് ഹൈപ്പോതലാമസ് ഈ വാസോപ്രസിനെ എന്ത് ചെയ്യുകയും ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്ത് പിറ്റ്യൂട്ടറിന്ന് റിലീസ് ചെയ്യുകയും ചെയ്യും. ഇവിടെ ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് പിറ്റ്യൂട്ടറിക്ക് നമുക്ക് adeno hypophysis and neuro hypophysis അല്ലെങ്കിൽ anterior pituitary and posterior pituitary എന്നുണ്ട്. അതിൽ ന്യൂറോ ഹൈപ്പോഫൈസിസ് പിറ്റ്യൂട്ടറിയുടെ പോർഷനാണ്, ഭാഗമാണ് ഈ ന്യൂറോ ഹൈപ്പോഫൈസിസ്. അപ്പം നമ്മുടെ ബോഡിയിൽ നിന്ന് ക്രമാതീതമായിട്ട്, അതായത് മിനിമം നോർമലി പോകേണ്ട അളവിൽ നിന്നും കൂടുതൽ വെള്ളം നഷ്ടമാവുന്ന കേസ് വരുമ്പോൾ ഹൈപ്പോതലാമസിലുള്ള ഓസ്മോ റിസപ്റ്റേഴ്സ് അതിനെ സെൻസ് ചെയ്യുകയും ADHനെ എന്ത് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യുകയും പിറ്റ്യൂട്ടറിയിലെ ന്യൂറോ ഹൈപ്പോഫൈസിസിൽ നിന്ന് ADHനെ റിലീസ് ചെയ്യുകയും ചെയ്യും. ഈ ADH എന്ത് ചെയ്യും, നമ്മുടെ കിഡ്നിയിൽ പോയിട്ട് നമ്മുടെ ട്യൂബ്യൂൾസ്, അതായത് PCT DCTയിലൊക്കെ ചെന്ന് മോർ വാട്ടറിനെ എന്ത് ചെയ്യും, റീഅബ്സോർബ് ചെയ്യും. അതായത് എന്ത് ചെയ്യത്തില്ല, യൂറിൻ ഫോർമേഷൻ നടക്കുന്ന പ്രോസസ്സിൽ എന്താ കൂടുതൽ വെള്ളത്തിന് തിരിച്ച് എന്ത് ചെയ്യും, ബോഡിയിലോട്ട് തന്നെ അല്ലെങ്കിൽ ട്യൂബ്യൂൾസിൽ നിന്ന് റീഅബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ റീഅബ്സോർബ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, യൂറിനിലൂടെ എലിമിനേറ്റ് ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ്, വാട്ടർ ലോസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം യൂറിനിലൂടെ ഒരുപാട് വാട്ടർ എലിമിനേറ്റ് ചെയ്ത് പോകുന്ന കണ്ടീഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഡയൂറസിസ്. അതിനെ പ്രിവെന്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് ADH അഥവാ വാസോപ്രസിൻ. എവിടെ ചെന്നാണ് ആക്ട് ചെയ്യുന്നത്? Kidney tubules, PCT DCT tubules ചെന്നിട്ട് മോർ വാട്ടർ റീഅബ്സോർപ്ഷൻ ഇവരെന്ത് ചെയ്യും, പ്രൊമോട്ട് ചെയ്യും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന്, ഇതാണ് എന്തിന്റെ ഫംഗ്ഷൻ, ADHന്റെ ഫംഗ്ഷൻ. ഇനി നോക്കിക്കേ, ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of these is not a function of ADH? പക്ഷേ ക്വസ്റ്റ്യനിൽ എന്താ പറയുന്നത്, ADHന്റെ ഫംഗ്ഷൻ അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന്. താഴെ നാല് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ ADHന്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, സ്റ്റിമുലേറ്റ് വാട്ടർ റീഅബ്സോർപ്ഷൻ ആണല്ലോ. വാട്ടർ റീഅബ്സോർപ്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് എന്തെന്ന് പറയുന്നത്, ADH. Reabsorb ചെയ്യാൻ, തിരിച്ചാഗീരണം ചെയ്യപ്പെടാനായിട്ട് സഹായിക്കുന്ന ഹോർമോൺ ആണ്. ഇനി ബി അവിടെ നിൽക്കട്ടെ, സി നോക്കിക്കേ, പ്രിവെന്റ് ഡയൂറസിസ് ആണല്ലോ. ഡയൂറസിസ് ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്, നമ്മുടെ ശരീരത്തിൽ നിന്നും എന്താണ് വാട്ടർ ലോസ്, യൂറിനിലൂടെ വാട്ടർ ലോസ് ഉണ്ടാകുന്ന കണ്ടീഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഡയൂറസിസ് എന്ന് വിളിക്കുന്നത്. ഈ ഡയൂറസിസ് പ്രിവെന്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഹോർമോൺ ആണ് എന്തെന്ന് പറയുന്നത്, ADH.
അപ്പം ഇതിന് ആൻസർ വരുന്നത് എന്താണ്? ബി ആണ്. എന്താണ്? Decreases blood pressure. അത് ആൻസർ. ADHന്റെ ഫംഗ്ഷൻ അല്ലാത്ത സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഡിക്രീസ് ബ്ലഡ് പ്രഷർ ആണ്. അപ്പം ADH doubt ഇല്ലല്ലോ, ക്ലിയർ ആണല്ലോ. ഇത് യൂറിൻ ഫോർമേഷൻ കൺട്രോൾ ചെയ്യുന്ന ഒരു മെക്കാനിസം ആണ് എന്തെന്ന് പറയുന്നത് ഈ ADHന്റെ മെക്കാനിസം. ഇനി റാസ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ renin angiotensin aldosterone system, RAAS mechanism ഉണ്ട്. അതേ കൂട്ട് തന്നെ ഒരു ANFന്റെ സെക്രീഷനും ഉണ്ട്. സോ ഇതാണ് ഒരു മെക്കാനിസം ബൈ എന്താണ് സെക്രീറ്റിംഗ് ADH. അപ്പൊ ADH എപ്പോഴാണ് സെക്രീറ്റ് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൽ യൂറിനിലൂടെ എന്താണ് വാട്ടർ ലോസ് ഉണ്ടാവുന്ന സമയത്ത്, അതായത് ഡയൂറസിസ് ഉണ്ടാവുന്ന സമയത്ത് ഹൈപ്പോതലാമസിലെ ഓസ്മോ റിസപ്റ്റേഴ്സ് അതിനെ സെൻസ് ചെയ്യുകയും ADHനെ ഫോം ചെയ്യുകയും അത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ന്യൂറോ ഹൈപ്പോഫൈസസിൽ നിന്ന്, അതായത് പിറ്റ്യൂട്ടറിയിൽ നിന്ന് അതിനെ സെക്രീറ്റ് ചെയ്യും. ഇത് കിഡ്നിയുടെ ട്യൂബ്യൂൾസിൽ ചെന്ന് കൂടുതൽ വെള്ളത്തിനെ തിരിച്ച് ശരീരത്തോട്ട് തന്നെ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കും. അതുവഴി യൂറിനിലൂടെ എലിമിനേറ്റ് ചെയ്യുന്ന വാട്ടറിന്റെ അളവ് എന്തോ ചെയ്യും? കുറയും. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Excretion of dilute urine is due to. നോക്കിക്കേ, ഈ ഡയല്യൂട്ട് യൂറിൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യൂറിനിൽ വെള്ളത്തിന്റെ അളവ് കൂടുമ്പം, എന്തൊരു കാര്യമാണെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ വാട്ടർ കണ്ടന്റ് കൂടുമ്പോഴാണ്. അപ്പം യൂറിനിൽ വെള്ളത്തിന്റെ അളവ് കൂടിക്കൂടി വരുന്ന കണ്ടീഷനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കൂട്ട് ഡയൂറസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ വരാൻ എന്തായിരിക്കും കാരണം? നോക്കിക്കേ, more secretion of aldosterone. Aldosterone എന്ന് പറയുന്ന ഹോർമോണിന്റെ ഫംഗ്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തില്ല. നോക്കിയേ, ലെസ് സെക്രീഷൻ ഓഫ് വാസോപ്രസിൻ. നമ്മൾ നേരത്തെ പറഞ്ഞു വാസോപ്രസിൻ അഥവാ ADH കൂടി, ADH എപ്പോഴാണ് സെക്രീറ്റ് ചെയ്യുന്നത്? സെക്രീറ്റ് ചെയ്താൽ എന്താണ് അതിന്റെ ഫംഗ്ഷൻ? വാട്ടർ ഡയൂറസിസ് എന്ന് പറയുന്ന കണ്ടീഷനെ എന്ത് ചെയ്യാന്നുള്ളതാണ്? പ്രിവെന്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ വേണ്ടത്ര രീതിയിൽ വാസോപ്രസിൻ സെക്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എലിമിനേറ്റ് ചെയ്യുന്ന യൂറിനിൽ വെള്ളത്തിന്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ബി ആണ്. Excretion of dilute urine is due to എന്താണ്? ലെസ് സെക്രീഷൻ ഓഫ് എന്താണ്? വാസോപ്രസിൻ. ഡൗട്ട് ഇല്ലല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്.